അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗാസയിലുള്ള പ്രയാസങ്ങൾ അത് അത്രത്തോളം വലിയ പറഞ്ഞ് അതിനെക്കുറിച്ച് തീർക്കാൻ മതിയാവാൻ ഏത് നിലക്കാണ് അവതരിപ്പിക്കാൻ അറിയില്ല. അത് ഹൃദയമുള്ള ആളുകൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ചെറിയ മക്കൾ അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നത്, കൊന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമായതിൻ്റെ പേരിൽ അവർ ചെയ്ത തെറ്റ് മുസ്ലിമായി എന്നുള്ളൊരു തെറ്റാണ്. കൊല്ലുന്നത്, അവരെ കൊല്ലുന്നത് മുസ്ലിമായി എന്നുള്ളൊരു കാരണത്താൽ മാത്രമാണ് അവിടെയുള്ള ജനങ്ങൾ വേദനിക്കുന്നത്. മുസ്ലിം ഭരണാധികാരികൾ പല രാജ്യത്ത് ലീഡേഴ്സായിട്ടുണ്ട്. അവർക്ക് നേരിട്ട് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരുടെ രാജ്യങ്ങളുടെ സുരക്ഷിതത്വം നോക്കുകയാണെങ്കിൽ ഒരു തയ്യാറായിട്ടുള്ള ഏതെങ്കിലും ഒരു ടീം എവിടെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നുവോ അവിടെ അക്രമം തടയുക എന്നുള്ള നിലക്കുള്ള ഒരു മുസ്ലിം ടീം, അത് രാജ്യത്തിൻ്റെതല്ല, ഏതെങ്കിലും ഭാഷയുടേതല്ല, ഏതെങ്കിലും ആളുകളുടെ പ്രത്യേക താല്പര്യത്തിൻ്റെതല്ല. അക്രമം എവിടെ നടക്കുന്നോ ആ അക്രമം നടത്തുന്നവരെ അവിടെ വെച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു ടീം, അത് ലോകത്ത് നേരിടുന്ന മുസ്ലിങ്ങളുടെ എന്ന് പറയാൻ കാരണം മുസ്ലിങ്ങളായതുകൊണ്ടാണ് അവിടെയുള്ള ചെറിയ മക്കൾ കൊല്ലപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടീം, അതൊരു പക്ഷേ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ 1 ലക്ഷം പേരായിരിക്കാം, അല്ലെങ്കിൽ 1 കോടിയോ അതിന് മുകളിലോ ആയിരിക്കാം. അങ്ങനെയുള്ള ഒരു ടീം ഇന്ന് ലോകത്ത് ഇല്ല. പല സംഘടനകളെയും അമേരിക്ക അവരുടെ ആയുധം കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് തീവ്രവാദികളെന്നൊക്കെ പറഞ്ഞിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അത് നിർമ്മിച്ചത് മുസ്ലിം പേരിൽ ചിലർക്ക് പൈസ കൊടുത്തിട്ട് തീവ്രവാദികളുണ്ട് എന്ന്, തീവ്രവാദ മതമാണെന്നൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ ഒരു ഐഡൻറ്റിറ്റി കൊണ്ടുവരാൻ, അവരുടെ ആയുധങ്ങൾ സെയിൽ ചെയ്യാൻ, അവർക്ക് തോന്നിയ താല്പര്യമുള്ള രാജ്യത്തെ ആക്രമിക്കാൻ അവിടത്തേക്ക് അവരെ അയച്ച് അവിടെ കുഴപ്പമാദ്യം സൃഷ്ടിച്ച് അവിടെ അവരെ നികത്താൻ വേണ്ടി രണ്ടാമത് അവരുടെ തന്നെ ആളുകളായിട്ടുള്ള ആളുകൾ അവിടെ ഇറങ്ങുക എന്നുള്ള ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറി അത്തരം വക്രബുദ്ധികളെ കൈകാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ ഒരു ടീം ഉണ്ടാവണം. എവിടെ അക്രമം ഉണ്ടോ അവിടെ അത് തടയുവാനുള്ള എല്ലാ കരുത്തോടു കൂടിയുമുള്ളൊരു ടീം, ആ ഒരു ടീം നമ്മൾക്ക് ഓരോരുത്തർക്കും അതിനു വേണ്ടി പരിശ്രമിക്കണം. അത് ആളുകളുടെ മുമ്പിൽ പേര് കിട്ടാനോ ആളുകളുടെ മുമ്പിൽ സ്ഥാനം കിട്ടാനോ ആളുകളുടെ അറിയപ്പെടാനോ ഉള്ള നിലക്കല്ല. നമ്മൾക്കാവശ്യം പരിഹാരമാണ്. ഒരൊറ്റ കുഞ്ഞിനും കൊല്ലപ്പെടാൻ പാടില്ല. മുസ്ലിം ആയതുകൊണ്ട് നേരിട്ടോ അല്ലാതെയോ ഒരു കുഞ്ഞിനെ കൊല്ലാൻ പാടില്ല. പലതരത്തിലുള്ള അക്രമങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തായി മുസ്ലിം ആയതുകൊണ്ട് അനുഭവിക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾ, ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞുങ്ങൾ ആക്രമിക്കപ്പെടുന്നത് മുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ ജനിച്ചു എന്നത് ഒരു തെറ്റായത് കൊണ്ടാണോ? അതൊരു തെറ്റാണോ? അത്രയും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും രണ്ടാം കട പൗരന്മാരാക്കി കാണിക്കാനുള്ള എന്തൊക്കെ പറയാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അതാണ് പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നിരീശ്വരവാദികൾ ഇസ്ലാമിൻ്റെ ആശയത്തെ, ആദർശത്തെ, ഐഡൻറ്റിറ്റികളെ, ചരിത്രങ്ങളെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ലോകത്ത്, അതിന് ഇസ്ലാം മുസ്ലിങ്ങളിൽ പെടാത്ത മറ്റുള്ള ആളുകൾ അവർക്ക് കിട്ടിയൊരു സമയം സഹകരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി വോട്ട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പല രാജ്യത്തുള്ള കാഴ്ചകളാണ്. അധികാരത്തിന് വേണ്ടിയിട്ട് ആളുകളുടെ അറ്റൻഷൻ കിട്ടാനൊക്കെ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വിഷയം മാറി മാറി വലിയ പല ഭാഗത്തേക്ക് പോകേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് ഒരു ടീം വേണം. അത് നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മൾ ഏത് നിലക്ക് ഒരു മുസ്ലിം കുഞ്ഞിനും ആക്രമിക്കപ്പെടാൻ പാടില്ല എന്നുള്ള നിലക്കുള്ള ഒരു ടീം നമ്മൾ ബിൽഡ് ചെയ്ത് അതിനു വേണ്ടി പരിശ്രമിക്കണം.
അതിനു വേണ്ടിയുള്ള കഴിവുള്ള ആളുകൾ മുന്നോട്ട് വരണം. യുദ്ധം എവിടെയും ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ടീം, കഴിവുള്ള ടീം ഉണ്ടാകണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. പരിഹാരം വേണം. നമ്മുടെ മുമ്പിൽ നമ്മുടെ സ്വന്തം മക്കൾ പിടഞ്ഞു വീണ് മരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കെ മറ്റു പല കാര്യങ്ങളിൽ എങ്ങനെ ഏർപ്പെടാൻ നല്ല ഒരു രക്ഷിതാക്കൾക്ക് കഴിയും? ലോകത്തെല്ലാ സ്ഥലത്തും മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ ഏതെങ്കിലും രക്ഷിതാക്കളുടെ കുഞ്ഞുങ്ങളായതുകൊണ്ട് നമ്മളുടേതല്ലല്ലോ എന്നുള്ളത് കൊണ്ട് നമുക്ക് മാറി നിൽക്കാൻ പറ്റൂല. മരിച്ചത് നമ്മുടെ മക്കളാണ്. മരിച്ചു കൊണ്ടിരിക്കുന്നതും മരിച്ചു വീഴുന്നതുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ആ ഒരു ബോധത്തിൽ പ്രവർത്തിക്കണം. മുസ്ലിങ്ങളൊക്കെ ഉറങ്ങുകയാണ്. ഭരണാധികാരികളും മുസ്ലിം നാമധാരികളുമൊക്കെ പല തിരക്കിലും നെട്ടോട്ടത്തിലുമാണ് അവരുടെ പല കാര്യത്തിനു വേണ്ടി. ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ആക്രമിക്കപ്പെടുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? നമ്മളെ തേടിയെത്തുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഉറക്കിൽ നിന്നുള്ള ഉണർവുള്ളൂ. മറ്റ് സമയങ്ങളിലൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം ജനത പല പേരിലും പല മേഖലകളിലും പല വളർച്ചയും അധികാരവും ആൾക്കൂട്ടവും കഴിവും വിപ്ലവവും എല്ലാം ഉണ്ടെങ്കിലും ഒരു ജീവൻ നിലനിർത്തുക എന്നുള്ളതിനേക്കാൾ വലുതല്ല. അതുകൊണ്ട് തന്നെയല്ലേ ഇസ്ലാം പഠിപ്പിച്ചത്, ഒരു ശരീരത്തെ കൊന്നാൽ ലോകത്തെ മുഴുവൻ ശരീരത്തെയും കൊന്ന കുറ്റം, അത്രയും വലിയ തെറ്റാണ്. അതേപോലെ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് ജീവൻ രക്ഷിച്ചതുപോലെ. അതുകൊണ്ട് ഒരു കുഞ്ഞു പോലും മുസ്ലിമായി ജനിച്ചതിൻ്റെ പേരിൽ കൊല്ലപ്പെടാൻ പാടില്ല. അത് മതപരമായിട്ടുള്ള ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളുടെ മാത്രം വിഷയമായതുകൊണ്ട് പറയുന്നതല്ല. ഏത് മതത്തിൽപ്പെട്ട ഏത് കുഞ്ഞായിക്കോട്ടെ, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ ഐഡൻറ്റിറ്റിയിൽ ജനിച്ച കുഞ്ഞായതുകൊണ്ട് കൊല്ലപ്പെടാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്ക് എന്ത് മതമാണ്, അത് ഇന്നയാളുടെ കുട്ടിയല്ലേ, ഇന്നേ മതസ്ഥരുടെ കുട്ടിയല്ലേ, അങ്ങനെയുള്ള വാക്കില്ല. കുഞ്ഞുങ്ങൾക്ക് മതമില്ല.
അപ്പോൾ എല്ലാവരും മനുഷ്യരാകുന്ന എല്ലാവരും ഖുർആനിൽ വിളിക്കുന്നത് പോലെ, അല്ലയോ മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് ഈ ഭൂമി പടച്ചു അല്ലെങ്കിൽ ആകാശം പടച്ചു, അതിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകിയത് എന്നൊക്കെ മുസ്ലിങ്ങളെ വിളിച്ചിട്ടല്ല പറയുന്നത്, മനുഷ്യരെ വിളിച്ചിട്ടാണ്. അപ്പോൾ പച്ചയായ മനുഷ്യരോടാണ് പറയാനുള്ളത്. ലോകത്ത് മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട് മതത്തിൻ്റെ പേരിൽ, അത് മുസ്ലിം ആയത് കൊണ്ടാണ് എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് അത് ഇനി അങ്ങോട്ട് പാടില്ല എന്നുള്ള നിലക്ക് അതിനെ തടയാനുള്ള ടീം ഉണ്ടായിരിക്കുക, അതുമാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം. എവിടെയും അക്രമം ഉണ്ടാകാൻ പാടില്ല. അതിന് ഇലക്ഷനിൽ നിൽക്കലോ അതിന് വേറെന്തെങ്കിലും കച്ചവടം ചെയ്യലോ വേറെന്തെങ്കിലും പ്രവൃത്തി ചെയ്യലോ ഒന്നുമില്ല. ഉദ്ദേശം ഇതുമാത്രമാണ്, അക്രമം ഉണ്ടാകാൻ പാടില്ല, അക്രമം എവിടെയും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ. ഇപ്പോൾ പറഞ്ഞു വന്നത്, ലോകത്തെവിടെയും ഒരു കുഞ്ഞും ആക്രമിക്കപ്പെടാൻ പാടില്ല, ആരും ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഓരോ ആളുകൾക്കും ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഏതൊരു വിശ്വാസത്തിലും ജീവിക്കാനുള്ള അവകാശം ലോകത്തുണ്ട്. മതമുള്ളവനായാലും ഇല്ലാത്തവനായാലും ഒക്കെ ഏത് നിലക്കും മറ്റുള്ള ഒരാളെ ഉപദ്രവിക്കാത്ത നിലക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിൽ ഓരോ ആളുകളും ആ പരിമിതിയിൽ നിന്നുകൊണ്ട് മറ്റുള്ള ഒരാളുടെ സ്വാതന്ത്ര്യത്തെ ആരും ബുദ്ധിമുട്ടിലാക്കാൻ പാടില്ല. അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ടീം അത് വളരെ അത്യാവശ്യമാണ്. ഒരാളെങ്കിൽ ഒരാൾ, ഒരു കോടിയാളെങ്കിൽ ഒരു കോടിയാൾ, എന്തായാലും അത്തരമൊരു ടീം ലോകത്ത് നിർബന്ധമാണ്. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും ചെയ്യാനോ പറ്റുമെങ്കിൽ ലോകത്ത് അക്രമം തടയുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നിലക്കുള്ള ഒരു പരിശ്രമം നമ്മളുടെ ലോകത്ത് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. അതിനുവേണ്ടി മരണം വരെ പരിശ്രമിക്കണം. എൻ്റെ ശരീരത്തോടും നിങ്ങളോടും ഉണർത്തുന്നു. അള്ളാഹു തആല അതിൻ്റെ ഒരു പ്രതിഫലം, അതിൻ്റെ ഒരു ഫലം, അതിലൂടെ ഒരുപാട് കുഞ്ഞുങ്ങൾ അവരുടെ പ്രയാസപ്പെടാത്ത നിലക്കുള്ള ജീവിതത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. ഒരുപാട് ആളുകൾ പല വിധത്തിൽ പ്രയാസപ്പെടുന്നുണ്ട്. അറിഞ്ഞും അറിയാതെയും കണ്ണിൻ്റെ മുമ്പിൽ നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയിലുള്ള ഗതികേടാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, പരിശ്രമിക്കുക. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഞാനിവിടെ എൻ്റെ വാട്സപ്പ് നമ്പർ പറയുന്നുണ്ട്. Oman contact code 00968 90286903. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെ നമ്മൾ ചെയ്യണം, അതിനു വേണ്ടി പരിശ്രമിക്കണം. അത് തട്ടിമാറ്റി ഒഴിവാക്കാൻ പാടില്ല. നമ്മുടെ സ്വന്തം മക്കൾ മരിച്ചു വീഴുന്ന അവസ്ഥയിൽ നമ്മളാരെങ്കിലും മറ്റുള്ള വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ, എന്താ ചെയ്യുക? ആ നിലക്ക് തന്നെ പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കണം. അല്ലാഹു തആല എല്ലാവരെയും എത്രയും പെട്ടെന്ന് നല്ല സമാധാനത്തിലെത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.